രാഷ്ട്രീയത്തിൽ നമ്മൾ വ്യത്യസ്തമായി നിൽക്കും. ആ വ്യത്യസ്തമായി നിൽക്കുമ്പോൾ നമ്മൾ ഒരു കാര്യത്തിനാ, ജനസേവനമാണ്, ജനസേവനമാണ് പൊതുപ്രവർത്തനമെന്ന് നമ്മൾ പലരും പറയും. പക്ഷേ അവിടെ എത്തുമ്പോൾ പലരും മാറും. മാത്രമല്ല, ചിലർക്ക് ജനങ്ങളെ കാണുന്നത് വലിയ ഇഷ്ടമല്ല എന്ന്. ഇപ്പോൾ പ്രത്യേകിച്ച് അതിനൊരു സന്ദർഭമില്ലല്ലോ. എന്താ കാരണം എന്നറിയോ? നമ്മൾ AC അല്ലേ ഇപ്പോഴത്തെ വണ്ടി, ഇന്നോവ കാറ്, ഗ്ലാസ് പൊക്കി കേൾക്കുന്നത്. ജനം നമ്മളെ കാണും. കാണുന്നതിനെന്താ? മൊബൈൽ കയ്യിലിങ്ങനെ വെക്കുക. എന്നാലെന്താ? മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുക. എന്താണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ? ഏത് കാര്യങ്ങൾ? മണ്ഡലത്തിലെ കാര്യങ്ങൾ. അതുകൊണ്ടോ അദ്ദേഹം ആളെ കാണില്ല, ആളിപ്പോ കാണാൻ പറ്റില്ല. ഇതാ അവസ്ഥ. ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുന്നത് സ്വയം ഒറ്റപ്പെടുക അല്ല. ജനങ്ങൾ തിരഞ്ഞെടുത്തത് അവരുടെ കാര്യം നോക്കുന്നതിന് വേണ്ടി അവരുടെ കീഴെയാണ്. ചില ആളുകൾ ധാരണ ജനപ്രതിനിധിയായാൽ നമ്മളെല്ലാവരെയും മേലാന്ന അല്ല, ജനങ്ങളാണ് മേലെ, ജനപ്രതിനിധികൾ താഴെയാണ്. ആ കാര്യം ഓർക്കണം.